ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയിലാണ്. ഇരിഞ്ഞാലക്കുട റെയിൽവേ സ്റ്റേഷന് സമീപമായിട്ട് ഈ കാണുന്ന അപ്പാർട്ട്മെൻറ്റ് കൊടുക്കാനുള്ളതാണ് കേട്ടോ, വിൽപ്പനയ്ക്കുള്ളതാണ്. നല്ല ടാറിങ് റോഡ് ഫ്രണ്ടേജിൽ. റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ജസ്റ്റ് 300 മീറ്റർ മാത്രം ഡിസ്റ്റൻസിലാണ് ഈ അപ്പാർട്ട്മെൻറ്റ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. 5 ഫ്ലാറ്റുള്ള അപ്പാർട്ട്മെൻറ്റാണ്. ഈ കാണുന്ന വഴിയാണ് റെയിൽവേ സ്റ്റേഷനിലേക്ക്. ഓക്കെ, ബസ് റോഡിലേക്ക് ഇവിടുന്ന് ഒരു 150 മീറ്ററും. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ കാണാം. ഇതിൽ 5 ഫ്ലാറ്റാണ് നിലവിൽ ഉള്ളത്. ലിഫ്റ്റിലെ സ്റ്റെയറാണ് ഉള്ളത് കേട്ടോ. എല്ലാ ഫ്ലാറ്റിനും ഡബിൾ ഡോറാണ് വരുന്നത്. എല്ലാ ഫ്ലാറ്റിനും ഡബിൾ ഡോറാണ് വരുന്നത്. 3 നില ബിൽഡിംഗ് ആണ് കേട്ടോ, 3 നില ബിൽഡിങ്. ഓക്കെ, ഒരു ഫ്ലാറ്റ് ഏകദേശം 900 സ്ക്വയർ ഫീറ്റ് വരുന്നുണ്ട്. ഇതൊക്കെയും ഇപ്പം നിലവിലെ ആൾക്കാർ താമസിക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെയും താമസമുണ്ട്. ഇനി മുകളിലേക്ക്, ഇനി മൂന്നാമത്തെ നിലയിലേക്ക്. ഒരു ഫ്ലാറ്റിന് ഏകദേശം മാസം 21,000 രൂപയാണ് റെൻറ്റ് വാങ്ങണത് ഒരു ഫ്ലാറ്റിന്. ഇവിടെ ഹോസ്പിറ്റലും റെയിൽവേ സ്റ്റേഷനും ഒക്കെ അടുത്തുള്ളത് കൊണ്ട് പോകാൻ ഒരുപാട് ചാൻസ് കൂടുതലാണ്. ഇനി ഒരു ഫ്ലാറ്റിൻ്റെ ഉൾഭാഗം കാണാം നമുക്ക്. അത്യാവശ്യം തിരക്കുള്ളൊരു ഏരിയ ഒക്കെ തന്നെയാണ്. ഉൾഭാഗം കാണാം വീണ്ടും. ഡബിൾ ഡോറ്, തേക്കിൻ്റെ ഡബിൾ ഡോറിന് എല്ലാം സെറ്റ് ചെയ്തേക്കണത് കേട്ടോ. ഓക്കെ, ഇത് ലിവിങ് റൂം കയറി വരുന്നത്. നല്ല സീലിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രീതിയിൽ തന്നെ ചെയ്തേക്കണ ഒരു ഫ്ലാറ്റ് തന്നെ കേട്ടോ. ഇവിടെ ഡൈനിങ് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഓപ്പൺ കിച്ചണാണ് ഇതിന് വരുന്നത് കേട്ടോ. ഇവിടെ ഓപ്പൺ കിച്ചൺ, അതിനോട് ചേർന്ന് ചിമ്മിണിയും കാര്യങ്ങളും വാട്ടർ ഫിൽറ്റർ, എല്ലാ സൗകര്യങ്ങളും ഇതിലുണ്ട്. എല്ലാ ഫ്ലാറ്റിനും ഇതേപോലെ തന്നെ. ഓക്കെ, ഇതിനിടയിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഒന്ന് ലൈക്കും ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ അടുത്ത വീഡിയോസൊക്കെ കാണാൻ പറ്റും. ഇത് ഫസ്റ്റ് ബെഡ്റൂമാണ്. ഫസ്റ്റ് ബെഡ്റൂം എല്ലാം നല്ല നീറ്റായിട്ടുള്ളൊരു ഇതാണ്. എസിയും കാര്യങ്ങളെല്ലാം സൗകര്യങ്ങളുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, കബോർഡ് വർക്കുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി ലെഫ്റ്റ് വീണ്ടും പാസേജിൽ കടന്ന് സെക്കൻഡ് ബെഡ്റൂം. ഇത് ഡോർമെട്രി, മറ്റേ ഇത് നമുക്ക് കൂടുതൽ ആൾക്കാരൊക്കെ ആണെങ്കിൽ താമസിക്കാം കണ്ടോ, അതിനുള്ള സൗകര്യങ്ങളും. ഇതും അറ്റാച്ച്ഡ് തന്നെ. ഓക്കെ, ഇതും അറ്റാച്ച്ഡ്. ഓക്കെ, അപ്പോൾ ഇത് 6.75 സെൻറ്റിലാണ് ഈ ബിൽഡിങ് ഇരിക്കണത്. 4500 സ്ക്വയർ ഫീറ്റ് ഏകദേശം വരുന്നുണ്ട്. പാർട്ടി ഇതിനുദ്ദേശിക്കുന്ന വില എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇതിൻ്റെ ഓണർ ഇതിനുദ്ദേശിക്കുന്ന വില എന്ന് പറയുന്നത് 1,70,00,000 രൂപയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കൊരു 30 ലാക്സിനൊക്കെ നമുക്ക് എക്സ്ചേഞ്ചൊക്കെ പിടിക്കാം കേട്ടോ, അതിനും അവർ സഹകരിക്കും. പിന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല റിച്ച് ആയിട്ടുള്ള ഏരിയയിലാണ് ഈ ഫ്ലാറ്റ് ഇരിക്കുന്നത്. എല്ലാ സൗകര്യങ്ങളും നമുക്കുണ്ട്. ഹൈവേയിലേക്കാണെന്നുണ്ടെങ്കിൽ ഇവിടുന്ന് ഒരു 5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനിലേക്ക് 300 മീറ്റർ ഡിസ്റ്റൻസ് ഉള്ളൂ. എല്ലാം കൊണ്ട് നല്ല സൗകര്യമുള്ള ഒരു ഫ്ലാറ്റാണ്. നമുക്ക് റെൻറ്റിനായാലും എല്ലാത്തിനും പടപടാന്ന് പോവും സംഭവം. അപ്പോൾ താല്പര്യമുള്ളവരൊന്ന് കോണ്ടാക്ട് ചെയ്യുക. ഓക്കെ, അതുപോലെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.